വെള്ളത്തിനുള്ള അടിപിടി എന്നും എവിടെയും ഉള്ളതാണ്. അത് മനുഷ്യരുടെ ഇടയിലായാലും ശരി, മറ്റ് ജന്തുക്കളുടെ ഇടയിലായാലും ശരി, സസ്യങ്ങളുടെ ഇടയിലായാലും ശരി. നമ്മളത് നോട്ടീസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ തന്നെ മുല്ലപ്പെരിയാർ ഡാം നമ്മുടെ മുന്നിൽ ഒരു ഉദാഹരണമായിട്ട് നിൽപ്പുണ്ട്. നമുക്കതൊരു ഭീഷണിയും അതേസമയം തമിഴ്നാടിന് അത് വെള്ളത്തിന്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ കാവേരി നദീജല പ്രശ്നവും തമിഴ്നാടും തമ്മിലുള്ള പ്രശ്നം. അതുപോലെ തന്നെ ഇന്ത്യയും അയൽ രാജ്യങ്ങളും തമ്മിലുള്ള ചില നദികളിലെ ഡാം കെട്ടുന്നതിന് തമ്മിലുള്ള പ്രശ്നം. ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, ഇത് ലോകത്തെവിടെയും ഉള്ളതാണ്. ഇനി നമ്മൾ ഇങ്ങ് താഴെ അറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോൾ, ഇപ്പൊ എസ്പെഷ്യലി നമുക്ക് ഒന്ന് രണ്ട് ചെറിയ മഴയൊക്കെ കിട്ടിയെങ്കിലും നമ്മളിപ്പോൾ വേനൽക്കാലത്താണ്. അപ്പോൾ എന്താണ് സംഭവിക്കുക? അയൽവക്കത്തെ വീടുകൾ തമ്മിൽ പോലും ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് തർക്കം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പൈപ്പിന്റെ മൂട്ടിൽ അടി നടക്കുന്നത് തന്നെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. അപ്പൊ നമുക്ക് ധാരാളം വെള്ളമുണ്ടെന്നൊക്കെ നാം വിചാരിക്കുമ്പോഴും നമുക്ക് വെള്ളത്തിന്റെ ദൗർലഭ്യമുണ്ട്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ച് ഒരു പ്രശ്നം അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമേ നമ്മളത് മനസ്സിലാകാറുള്ളൂ. ഇന്ന് ഇന്റർനാഷണൽ എർത്ത് ഡേ ആണ്. എന്താണ് ഇന്റർനാഷണൽ എർത്ത് ഡേ? ഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഭൂമിയിലെ വിഭവങ്ങൾ മര്യാദയ്ക്ക് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതിന് വേണ്ടിയും ഭൂമിയെ മലീനസപ്പെടുത്താതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് അമ്പത്തി അഞ്ചാമത് വേൾഡ് എർത്ത് ഡേ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് യുണൈറ്റഡ് നേഷൻസിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയത്. നമ്മൾ ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ചിട്ടുള്ള ജെയിംസ് വെബ് ടെലിസ്കോപ്പ്, അത് സാറ്റലൈറ്റ് ടെലിസ്കോപ്പാണ്. അത് നിൽക്കുന്നത് ഭൂമിയിൽ നിന്ന് one point five million kilometre അകലെയാണ്. എൽ ടു ലാഗ്രേഞ്ച് പോയിന്റിലാണ് അതിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അത് ഭൂമിയുടെയും സൂര്യനും തമ്മിലുള്ള ഓർബിറ്റിൽ അത് സ്ഥിരമായി നിൽക്കാൻ പറ്റുന്ന എൽ വൺ തൊട്ട് എൽ ഫൈവ് വരെയുള്ള ചില കേന്ദ്രങ്ങളുണ്ട്. അതിനെയാണ് ലാഗ്രേഞ്ച് പോയിന്റ് എന്ന് പറയുന്നത്. അവിടെയാണ് അത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അത് അനേകം കോടി പ്രകാശവർഷം അകലെ വരെയുള്ള ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും ഒക്കെ വീക്ഷിക്കാൻ കഴിവുള്ള ഒരു ടെലിസ്കോപ്പാണ്. അങ്ങനെ വീക്ഷിച്ചപ്പോൾ ചില ഗ്രഹങ്ങളിലൊക്കെ അവിടെ ജീവന്റെ അംശമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഈ ഭൂമിയുടെ അടുത്തൊന്നുമല്ല. അതുപോലെ ഭൂമി പോലെ ഇത്രയും മനോഹരമായ ഒരു ഗ്രഹം നമ്മളും കണ്ടിട്ടില്ല. ഉണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ചില പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ, ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ ഈ ഭൂമി അത്രയും മനോഹരമാണ്. അപ്പൊ നമുക്കെന്താണ് നമ്മുടെ ചുമതല? ഇനിയും നമ്മുടെ പുതുതലമുറകൾ ഇവിടെ വരാ വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ പുതുതലമുറകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോ എനർജി സോഴ്സും, അത് വെള്ളമാകട്ടെ ഇലക്ട്രിസിറ്റി ആകട്ടെ ഏതായാലും തന്നെയും അത് പരമാവധി കുറച്ചുപയോഗിക്കേണ്ടതിൻ്റെ ഒരു ധാർമ്മികത നമുക്കുണ്ട്. അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നതാണ് എഡിനോറ എന്ന് പറയുന്ന edible prebiotic oral microbiome friendly ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ്. അത് ഓറൽ മൈക്രോബയോം ഫ്രണ്ട്ലി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനെ അത് ഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. പ്രീബയോട്ടിക് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓറൽ മൈക്രോബ്സിനെ കൂടുതൽ എൻറിച്ച് ചെയ്യാനായിട്ട് അത് സഹായിക്കുന്നു. അത് നിങ്ങളുടെ ഗട്ട് മൈക്രോബ്സിനെ അത് കൂടുതൽ എൻറിച്ച് ചെയ്യുകയും നിങ്ങളുടെ ആരോഗ്യത്തിനെ സഹായിക്കുകയും ചെയ്യും. എഡിബിൾ ഗ്രേഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ അത് പോയാലും കുഴപ്പമില്ല. ഇനി അതെങ്ങനെയാണ് വെള്ളം സേവ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഒരു ട്യൂബ് എഡിനോറ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇരുപത്തിയേഴ് ലിറ്റർ വെള്ളം നിങ്ങൾ സേവ് ചെയ്യാണ്. എങ്ങനെയാണെന്നറിയാമോ? എഡിനോറ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാ കഴുകാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയാൽ മതി, അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു കണക്കെടുക്കാം. ഒരു റിൻസിന് നമ്മൾ മുപ്പത് എം എൽ വാട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് കണക്കാക്കാം. അങ്ങനെ കണക്കാക്കിയാൽ ആറ് പ്രാവശ്യം റിൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം റിൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ നൂറ്റി എൺപത് തൊട്ട് ഇരുന്നൂറ്റി പത്ത് എം എൽ വെള്ളം ഉപയോഗിക്കുമ്പോൾ എഡിനോറെ സംബന്ധിച്ച് മുപ്പത് തൊട്ട് അറുപത് എം എൽ വെള്ളം മാത്രം മതി. അപ്പോൾ ഓരോ പ്രാവശ്യം നിങ്ങൾ എഡിനോറ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ നൂറ്റി അമ്പത് എം എൽ വെള്ളം സേവ് ചെയ്യാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ മുന്നൂറ് എം എൽ വെള്ളം സേവ് ചെയ്യാണ്. ഒരു തൊണ്ണൂറ് ഗ്രാം ട്യൂബ് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസം ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഇരുപത്തേഴ് ലിറ്റർ വെള്ളം സേവ് ചെയ്യാണ്. അപ്പോൾ ഒരു വർഷം നിങ്ങൾ ഒരാൾ എത്ര ലിറ്റർ വെള്ളം സേവ് ചെയ്യുന്നു നോക്കൂ. അങ്ങനെ ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ കണക്ക് അതാണ് നമുക്ക് വേണ്ടത്, പലതുള്ളി പെരുവെള്ളം. നമ്മളാണെങ്കിലോ ഉള്ള പ്ലാസ്റ്റിക്കും ബാക്കിയുള്ള പൊല്യൂഷൻസ്, പൊല്യൂട്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാം കൊണ്ട് ഡംപ് ചെയ്യുന്നത് നദികളിലും ജലസ്രോതസ്സുകളിലുമാണ്. നമ്മൾ സി എഫ് എൽ ബൾബും ട്യൂബ് ലൈറ്റും ഒക്കെ ഉപയോഗിച്ച് ആൾറെഡി തന്നെ അനേകം ടൺ മെർക്കുറി, അതായത് നമുക്ക് ക്യാൻസറസ് കൊണ്ടുവരാൻ ശേഷിയുള്ള കാർസിനോജനിക്കായ ഹെവി മെറ്റൽ ആൾറെഡി നമ്മൾ നമ്മളെ ഭൂമിയിൽ ഡംപ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ വളരെ കാലം നമ്മൾ ലെഡ് ഉപയോഗിച്ചു, അങ്ങനെ അത് ഭൂമിയിൽ ആവശ്യം പോലെ നമ്മൾ ഡംപ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് ഇല്ലാതെ നമുക്കൊരു ജീവിതമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ പറയാമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലാതെ നമുക്കൊരു ജീവിതമില്ല. പക്ഷെ അത് റീസൈക്കിൾ ചെയ്യാവുന്നുള്ള പ്ലാസ്റ്റിക് ഉപയോഗിക്കണം. അതുപോലെ തന്നെ കൺവെൻഷണൽ ടൂത്ത് പേസ്റ്റുകളിൽ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ട്. ആ, ഭൂമിയിൽ അതായത് ബയോഡീഗ്രേഡബിൾ ആകാത്ത സാധനങ്ങൾ അതുണ്ട്. അതായത് ഫ്ലൂറൈഡ്, ഫ്ലൂറൈഡ് എന്ന് പറയുന്നത് സ്റ്റാനോസ് ഫ്ലൂറൈഡ് എന്ന് പറയുന്നത് അക്വ കണ്ടീഷൻസിനെ, അതായത് നമ്മുടെ ജലസ്രോതസ്സിനെയും ജലത്തിൽ വളരുന്ന മറ്റ് ജീവജാലങ്ങളെയൊക്കെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ളതെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ മറ്റ് ചില ബയോ ഡീഗ്രേഡബിൾ ഉണ്ടുവെങ്കിൽ തന്നെയും അത് ആ, ചില പോയ്സണസ് ആയിട്ട് മാറുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എഡിനോറയെ സംബന്ധിച്ച് അത് എഡിബിൾ ഗ്രേഡാണ്, അതുകൊണ്ട് തന്നെ അത് ബയോഡീഗ്രേഡബിൾ ആണ്, അതിൽ ഇതൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഇരുപത്തേഴ് ലിറ്റർ വെള്ളം വരെ ഓരോ ട്യൂബിലും നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എഡിനോറ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല ഗുണങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഇന്റർനാഷണൽ എർത്ത് ഡേയിൽ നിങ്ങൾ എഡിനോറയും കൂടി നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. ബാക്കി അത് ഉപയോഗിക്കണമോ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എഡിനോറ ഡോട്ട് കോം നിങ്ങൾക്ക് സന്ദർശിക്കാം. അല്ലെങ്കിൽ nine six four five three eight double zero one two എന്ന നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഹെൽത്തിയായ ഹോളിസ്റ്റിക്കായ ഒരു ഓറൽ കെയർ നിങ്ങൾ നടത്തേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങളത് പറഞ്ഞു തരും. ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്ന് ഇന്ത്യയെ ഗ്രസിച്ചിരിക്കുന്ന ഈ eighty nine point six percentage വരുന്ന ദന്തരോഗമെന്ന് പറയുന്ന ഒരു എൻഡമിക്കിനെ ഞങ്ങളുടെ ലെവലിൽ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഇന്റർനാഷണൽ എർത്ത് ഡേയിൽ നമുക്ക് നമ്മുടെ ഭൂമിയെക്കുറിച്ചും നമ്മളെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഭൂമിയില്ലെങ്കിൽ നമ്മളില്ല.
നമ്മളില്ലെങ്കിൽ പിന്നെ നമ്മുടെ അടുത്ത തലമുറയില്ല. അപ്പം നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ഭൂമി, ഇതെല്ലാം തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.